യഥാർത്ഥത്തിൽ നിലനിന്നിരുന്ന ഏഴ് പുരാണ ജീവികൾ ഭാഗം രണ്ട്. നമുക്ക് തോന്നിയിരുന്നത് പുരാണ ജീവികളെല്ലാം കെട്ടുകഥ ആയിരുന്നു എന്നായിരിക്കും. പക്ഷേ കഥ ഇവിടെ തീരുന്നില്ല. ഭൂമിയുടെ ഏറ്റവും ഇരുണ്ട ഗുഹകളിലും സമുദ്രത്തിന്റെ നിശബ്ദമായ ഇരുട്ടിലും മറന്നുപോയ നിഗൂഢ വനങ്ങളിലുമാണ് അടുത്ത അധ്യായം മറഞ്ഞിരിക്കുന്നത്. മനുഷ്യന്റെ കാഴ്ചയ്ക്ക് വിശ്വസിക്കാൻ കഴിയാത്ത, ശാസ്ത്രം ഇപ്പോഴും മറുപടി തേടുന്ന മറ്റൊരു ഏഴു നിഗൂഢ ജീവികൾ. നമ്മുടെ വീഡിയോയിലെ ആദ്യ ജീവി ഭീമൻ സർപ്പങ്ങളാണ്. ഇത് ഇന്നും പൂർണ്ണമായും അപ്രത്യക്ഷമായിട്ടില്ല. ഒരു സമയത്ത് നമ്മുടെ ഭൂമിയുടെ ഒരു ഭാഗത്തെ ഭരിച്ചിരുന്നവ. മുപ്പതടി വരെ നീളമുള്ള മൂന്ന് ബസ്സുകളേക്കാൾ വലുപ്പമുള്ള ജീവികൾ. ഇതിന് നൂറുകണക്കിന് മനുഷ്യനെ മുഴുവനായി വിഴുങ്ങാൻ കഴിയും. ശബ്ദമില്ലാതെ നീങ്ങുന്നു, വെള്ളത്തിലും കരയിലും. പണ്ടുകാലത്ത് അവരുടെ മുന്നിൽപ്പെട്ടാൽ നിങ്ങളുടെ സമയം കഴിഞ്ഞിരിക്കും. ഈ ഭീകരന്മാരുടെ കഥകൾ എല്ലാ സംസ്കാരത്തിലുമുണ്ട്. റോമൻ മിത്തോളജിയിൽ നിങ്ങൾക്ക് ഭീമാകാരമായ സർപ്പത്തെ കാണാം. അതുപോലെ ഈജിപ്ഷ്യൻ മിത്തോളജിയിലും ആപ്പോഫിസ് എന്ന ഭീമൻ സർപ്പത്തെ നമ്മൾ കാണുന്നു. ഇതേപോലെ ഹിന്ദു മതത്തിലും വാസുകി എന്ന പേരിലുള്ള ഭീമൻ പാമ്പിനെയും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിലെ മധ്യപ്രദേശിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ ഈ അസ്ഥികൂടം ലോകമെമ്പാടുമുള്ള പാമ്പ് ഗവേഷകരെ ഞെട്ടിച്ചു. കാരണം ഇതൊരു സാധാരണ പാമ്പല്ല. വാസുകി ഇൻഡിക്കസ് ഏകദേശം നാൽപ്പത്തിയേഴ് അടി നീളമുള്ള ഒരു ഭീമൻ പാമ്പായിരുന്നു. ടൈറ്റാനോബോയ്ക്ക് തുല്യമായ വലിപ്പം. അതിന്റെ ഒരു വേർട്ടിബ്ര പോലും മനുഷ്യന്റെ മുട്ടിനേക്കാൾ വലുതാണ്. ഏതു മൃഗത്തെയും ശ്വാസം മുട്ടിച്ച് എളുപ്പത്തിൽ വിഴുങ്ങാൻ ഇവയ്ക്ക് കഴിയുമായിരുന്നു. ശാസ്ത്രജ്ഞർ പറയുന്നത് ആ കാലത്ത് ഭൂമിയുടെ താപനില വളരെ കൂടുതലായിരുന്നു. അതിനാൽ പാമ്പുകൾ വലിപ്പത്തിലും ശക്തിയിലും അതിവിശാലരായി വളർന്നു. അപ്പോൾ ഭീമൻ സർപ്പങ്ങൾ യഥാർത്ഥമാണോ? തീർച്ചയായും. അനക്കോണ്ടകളും പൈത്തണുകളും ഇപ്പോഴും കാടുകളിൽ വേട്ടയാടുന്നു. പക്ഷേ ഇതിലും വലിയവ ഉണ്ടോ? അമേസോണിന്റെ എൺപത്തിയഞ്ച് ശതമാനം ഇനിയും പര്യവേക്ഷണം ചെയ്യപ്പെട്ടിട്ടില്ല. ആ ഇരുട്ടിൽ എന്തോ ഒന്ന് ഇഴയുന്നുണ്ടാകാം. അടുത്ത ജീവികൾ മനുഷ്യചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ രഹസ്യങ്ങളിൽ ഒന്നാണ് ഭീമന്മാർ. സാധാരണ മനുഷ്യരേക്കാൾ മൂന്നോ നാലോ ഇരട്ടി ഉയരമുള്ള ജീവികൾ. പതിനഞ്ച് മുതൽ മുപ്പത് അടി വരെ ഉയരം, അസാധാരണമായ ശക്തി, പാറകളെറിയാനും മരങ്ങൾ പിഴുതെറിയാനും കഴിവുള്ളവർ. ഭീമന്മാരുടെ കഥകൾ ലോകമെമ്പാടുമുള്ള എല്ലാ സംസ്കാരങ്ങളിലും കാണാം. ഗ്രീക്ക് പുരാണത്തിലെ ടൈറ്റൻസ്, നോർസ് കഥകളിലെ ജോട്ടൻസ്, ബൈബിളിലെ നെഫിലിം, മഹാഭാരതത്തിലെ രാക്ഷസന്മാർ. വ്യത്യസ്ത പേരുകൾ, പക്ഷേ ഒരേ വിവരണം: ഭൂമിയിൽ നടന്നിരുന്ന ഭീമാകാരമായ ജീവികൾ. ഏറ്റവും പ്രസിദ്ധമായ കഥ ദാവിദും ഗോലിയാത്തും തമ്മിലുള്ള യുദ്ധമാണ്. ഗോലിയാത്ത് ഒൻപത് അടിയിലധികം ഉയരമുള്ള ഒരു യോദ്ധാവ് വെറും ഒരു കല്ലുകൊണ്ട് താഴെ വീഴ്ത്തപ്പെട്ടു. കഥയോ യാഥാർത്ഥ്യമോ ആർക്കറിയാം. എന്നാൽ ഇവിടെയാണ് കാര്യങ്ങൾ രസകരമാകുന്നത്. ലോകമെമ്പാടും ഭീമാകാരമായ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ആയിരത്തി തൊള്ളായിരങ്ങളിലെ തുടക്കത്തിലും അമേരിക്കയിലെ പത്രങ്ങളിൽ ഇത്തരം വാർത്തകൾ സാധാരണമായിരുന്നു. പന്ത്രണ്ടടി നീളമുള്ള അസ്ഥികൂടം കണ്ടെത്തി എന്നൊക്കെ തലക്കെട്ടുകൾ വന്നു. അപ്പോൾ ഭീമന്മാർ യഥാർത്ഥത്തിൽ നിലവിലുണ്ടായിരുന്നോ? ശാസ്ത്രം പറയുന്നു സാധ്യത ഉണ്ട്, പക്ഷേ കൃത്യമായ തെളിവുകൾ കുറവാണ്. അടുത്തത് പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു തണുത്ത കാറ്റ് തോന്നും, ബൂഗിമാൻ. മിക്ക കുട്ടികളും ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. കുട്ടിയെ ഉറങ്ങില്ലെങ്കിൽ ബൂഗിമാൻ വരും. അത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അമ്മമാർ പറഞ്ഞ ഭയപ്പെടുത്തുന്ന വാക്കായിരുന്നു. പക്ഷെ ചോദ്യം ഇതാണ്, ഈ ഭയത്തിന്റെ പിന്നിൽ എന്താണ്? ഇത് സത്യമാണോ? ബൂഗിമാന്റെ വിശേഷണങ്ങൾ ലോകമെമ്പാടും വ്യത്യസ്തമാണ്. ചിലർ പറയുന്നത് ഇത് നീണ്ട നഖങ്ങളും മൂർച്ചയുള്ള പല്ലുകളുമുള്ള ഒരു മനുഷ്യരൂപിയാണെന്ന്. മറ്റു ചിലർ പറയുന്നത് ഇത് കറുത്ത നിഴലുപോലുള്ള ഒന്നാണെന്ന്. പക്ഷേ ഒരു കാര്യം എല്ലാവരും സമ്മതിക്കുന്നു, ഇത് രാത്രികാലത്ത് വരുന്നു. ചിലപ്പോൾ അത് കിടക്കയുടെ അടിയിൽ ഒളിക്കുന്ന ഒരു കറുത്ത നിഴൽ, ചിലപ്പോൾ അലമാരയിൽ നിന്ന് നോക്കുന്ന രണ്ട് തിളങ്ങുന്ന കണ്ണുകൾ. ഓരോ നാട്ടിലും ബൂഗിമാന്റെ രൂപം വ്യത്യസ്തമാണ്. എന്നാൽ ഇവിടെയാണ് കഥ ഭയപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ അമേരിക്കയിൽ ഒരു കുട്ടി തുടർച്ചയായി രാത്രികളിൽ നിലവിളിച്ചു. അവൻ പറഞ്ഞു, ഒരു മെലിഞ്ഞ മനുഷ്യൻ അലമാരയിൽ നിൽക്കുന്നു. മാതാപിതാക്കൾ വിശ്വസിച്ചില്ല. മൂന്നാം രാത്രി കുട്ടി കാണാതായി. അലമാരയുടെ വാതിൽ തുറന്നിരുന്നു. കുട്ടിയെ ഒരിക്കലും കണ്ടെത്തിയില്ല. ഇത് പിന്നിൽ സത്യമുണ്ടോ എന്നറിയില്ല. പക്ഷേ മനഃശാസ്ത്രജ്ഞർ പറയുന്നത് ബൂഗിമാൻ മനുഷ്യരുടെ മനസ്സിലെ ഭയത്തിൽ നിന്നുണ്ടാവുന്ന തോന്നലുകളാണെന്ന്. അപ്പോൾ ബൂഗിമാൻ യഥാർത്ഥമാണോ? ഒരുപക്ഷേ ഇല്ല. പക്ഷേ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരു ചെറിയ ബൂഗിമാൻ ഉണ്ടാകും ഉറങ്ങുമ്പോൾ. ജലത്തിലെ പിശാച് തവള. സ്ലാവിക് പുരാണങ്ങളിൽ വത്യാനോയ് എന്ന ഭീമൻ തവളകൾ ജീവിച്ചിരുന്നു. വിശ്വാസമനുസരിച്ച് തണുത്ത രാത്രികളിൽ വെള്ളത്തിനടുത്ത് ആരെങ്കിലും ഇവയെ കണ്ടാൽ അയാളുടെ മരണമുറപ്പാണ്. കൂടാതെ ഇവയെ കാണുന്ന ഗ്രാമത്തിലും നാശം വരും. സാധാരണ തവളകളെപ്പോലെയല്ല ഇത്. ഈ തവള ഒരു മനുഷ്യന്റെ വലുപ്പമുണ്ട്. തിളങ്ങുന്ന പച്ച തൊലി, വിചിത്രമായ ചുവന്ന പാടുകൾ, സ്വർണ്ണ നിറത്തിലുള്ള കണ്ണുകൾ. പക്ഷേ ഏറ്റവും ഭയപ്പെടുത്തുന്നത് അതിന്റെ ശബ്ദമാണ്. ഒരു കുട്ടിയുടെ കരച്ചിൽ പോലെയാണ് ഇത് ശബ്ദിക്കുന്നതെന്ന് പറയുന്നു. ഈ ഭീമൻ തവളയുടെ കഥ പശ്ചിമഘട്ടത്തിലെ നിഗൂഢ വനങ്ങളിൽ നിന്നാണ് വരുന്നത്. ആദിവാസി സമൂഹങ്ങൾ തലമുറകളായി ഈ ജീവിയെക്കുറിച്ച് സംസാരിച്ചു വരുന്നു. അവർ പറയുന്നത് ഈ തവള വനത്തിന്റെ സംരക്ഷകനാണെന്ന്. ആരെങ്കിലും വനത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ വത്യനോയ് അവരെ ശപിക്കുമെന്ന്. യഥാർത്ഥത്തിൽ വെള്ളത്തിനടുത്ത് പുരാണ വത്യാനോയി പോലെ ഭീമാകാരമായ ഒരു തവള പരിണമിച്ചിട്ടുണ്ടോ? അതെ, അറുപത്തിയാറ് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്ത് യഥാർത്ഥത്തിൽ ബീൽസെബൂഫോ എന്ന ഒരു തവള ഉണ്ടായിരുന്നു. ഇത് ഡിനോസറുകളുടെ കുഞ്ഞുങ്ങളെ പോലും സെക്കൻഡുകൾക്കുള്ളിൽ തന്റെ നാവുകൊണ്ട് തിന്നുകളയുമായിരുന്നു. അതുകൊണ്ടാണ് ഇവയുടെ മറ്റൊരു പേര് ഡെവിൾ ഫ്രോഗ് എന്നത്. എന്നാൽ ദിനോസറുകളുടെ വംശനാശത്തോടൊപ്പം ഇവയും എന്നേക്കുമായി വംശനാശം സംഭവിച്ചു. അടുത്ത ജീവി നമ്മുടെ പൂർവികരുടെ പേടി സ്വപ്നങ്ങളിൽ നിന്ന് നേരിട്ട് വന്നതാണ്. പുരാതന ഭീമൻ സിംഹങ്ങൾ. ആനയുടെ വലിപ്പമോ അതിലും വലുതോ. അതിന്റെ ഗർജനം മാത്രം ഒരു മനുഷ്യഹൃദയം നിർത്താൻ ശക്തിയുണ്ടായിരുന്നു. അതിന്റെ നഖങ്ങൾക്ക് ഒരു മനുഷ്യ ശരീരം പകുതിയായി കീറാമായിരുന്നു. ഈ ഭീകരജീവികളുടെ കഥകൾ മെസൊപ്പൊട്ടേമിയ മുതൽ ഗ്രീസ് വരെ, ഈജിപ്ത് മുതൽ പേർഷ്യ വരെ എല്ലായിടത്തും കാണാം. പക്ഷേ പുരാണ കഥകളിലെ സിംഹങ്ങൾ അതിലും വലുതായിരുന്നു. പേർഷ്യൻ കഥകളിൽ ഷിർദാൽ എന്ന ജീവിയുണ്ട്. വാളിന്റെ നീളമുള്ള പല്ലുകളുള്ള ഭീമൻ സിംഹം. ഹിന്ദു പുരാണത്തിൽ നരസിംഹം, അർദ്ധസിംഹം, വിഷ്ണുവിന്റെ അവതാരം എന്നൊക്കെ. ഗ്രീക്ക് പുരാണത്തിൽ ഹെർക്കുലീസ് ഒരു ഭീമൻ സിംഹത്തെ കൊല്ലുന്ന കഥ ഉണ്ട്. അപ്പോൾ ഭീമൻ സിംഹങ്ങൾ യഥാർത്ഥത്തിൽ നിലവിലുണ്ടായിരുന്നോ? അതെ, അലാസ്കയിലും സൈബീരിയയിലും കണ്ടെത്തിയ ഗുഹാചിത്രങ്ങളിൽ സാധാരണ സിംഹങ്ങളേക്കാൾ വളരെ വലിയ സിംഹരൂപങ്ങൾ വരച്ചിട്ടുണ്ട്. പന്തേറ ലിയോ സ്പെലിയ ശാസ്ത്രീയ പേര്. ഈ ജീവി നാൽപ്പതായിരം വർഷം മുമ്പ് യൂറോപ്പിലും ഏഷ്യയിലും നടന്നിരുന്നു. ഇന്നത്തെ സിംഹങ്ങളേക്കാൾ ഇരുപത്തിയഞ്ച് ശതമാനം വലുത്. ആദ്യകാല മനുഷ്യർ ഇവയുടെ ഭക്ഷണമായിരുന്നു. നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം. നമ്മുടെ വീഡിയോയിലെ ഏറ്റവും ഭയാനകമായ ഒന്നാണ് cthulhu. ഒരു പർവ്വതത്തിന്റെ വലിപ്പമുള്ള ഒരു രാക്ഷസൻ. ഒരു മനുഷ്യന്റെ ശരീരം, ഒരു ഓക്ടോപ്പസിന്റെ തല, ഡ്രാഗനിന്റെ ചിറകുകൾ, അതിന്റെ മുഖത്ത് എണ്ണമറ്റ നീണ്ട കൈകാലുകൾ, കണ്ടാൽ മാത്രം ഭയന്നു വിറയ്ക്കുന്ന രൂപം. സത്യത്തിൽ ഇത് യഥാർത്ഥമായിരുന്നു? അതിനു മുമ്പ് ഇതിന്റെ തുടക്കം എവിടെ നിന്നായിരുന്നു? cthulhu വെറും പുരാണമല്ല. ഇതിന്റെ കഥ തുടങ്ങുന്നത് ഒരു ബുക്കിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ എച്ച് പി ലവ് ക്രാഫ്റ്റ് എന്ന അമേരിക്കൻ എഴുത്തുകാരൻ the call of cthulhu എന്ന കഥയിൽ cthulhu എന്ന ജീവിയെക്കുറിച്ച് പറയുന്നു. ലവ് ക്രാഫ്റ്റിന്റെ കഥ പറയുന്നത് cthulhu ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നക്ഷത്രങ്ങളിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നു എന്നാണ്. പസഫിക് സമുദ്രത്തിന്റെ താഴെ ആർലിയ എന്ന മുങ്ങിപ്പോയ നഗരത്തിൽ അത് ഉറങ്ങുകയാണ്. ആ ബുക്കിൽ കടലിലെ ഒരു പോയിന്റിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ കപ്പലുകൾ പോകരുതെന്ന് എഴുതിയിരിക്കുന്നു. പക്ഷെ കഥ ഇപ്പോഴും അതേ ചോദ്യം ചോദിക്കുന്നു, cthulhu യഥാർത്ഥമാണോ? ശാസ്ത്രം അതിന് അല്ല എന്ന് പറയുന്നു. പക്ഷേ കടലിന്റെ ആഴങ്ങൾ ഇപ്പോഴും മനുഷ്യർക്ക് അപരിചിതം തന്നെ. അവിടെ വെളിച്ചം തൊടാത്ത സ്ഥലങ്ങളിൽ എന്താണ് ഉറങ്ങിക്കിടക്കുന്നത് എന്ന് ആരും ഉറപ്പായി പറയാനാവില്ല.
നമ്മുടെ വീഡിയോയിലെ അവസാന ജീവി നിങ്കനാണ്. നമ്മുടെ ഭാവനയെ വേട്ടയാടാൻ മാത്രമായി നിലനിൽക്കുന്നത് പോലെ തോന്നുന്നു. ഒരു കൂറ്റൻ വെള്ള ശരീരം, മുഖമില്ല, നീണ്ട കൈകാലുകളിൽ. നിങ്കൻ അന്റാർട്ടിക്കയുടെ മഞ്ഞുമൂടിയ ഇരുട്ടിന്റെ പേടി സ്വപ്നങ്ങളിൽ നിന്ന് ജനിച്ചതുപോലെ അനുഭവപ്പെടുന്നു. ആദ്യത്തെ കഥകൾ രണ്ടായിരത്തോളം വർഷങ്ങളിൽ ജപ്പാനിൽ നിന്ന് പുറത്തുവന്നു. മത്സ്യത്തൊഴിലാളികൾ മഞ്ഞുപാളിക്കടിയിൽ നീന്തുന്ന മനുഷ്യരൂപത്തിലുള്ള ജീവികളെ കണ്ടതായി അവകാശപ്പെട്ടു. അതിനുശേഷം നിങ്കൻ ഇന്റർനെറ്റ് ഐതിഹ്യങ്ങളുടെയും ഫോറം കഥകളുടെയും ഭാഗമായി മാറി. വിവരണങ്ങൾ പറയുന്നത് ഇത് തൊണ്ണൂറ്റിയെട്ട് അടി വരെ നീളമുള്ള വെളുത്ത മനുഷ്യരൂപത്തിലുള്ള ജീവി. അതിന്റെ കഥ ജാപ്പനീസ് അസ്വാഭാവിക മാസികകളിലെ ലേഖനങ്ങളോടെ ആരംഭിച്ചു. ഗവേഷണ കപ്പലുകളിലെ സംഘങ്ങൾ വിചിത്രമായ കാഴ്ചകൾ റിപ്പോർട്ട് ചെയ്തു. ഒരു അവ്യക്തമായ ജീവിയുടെ ഫോട്ടോ കണ്ടതായി പറഞ്ഞു. അതിനുശേഷം വീഡിയോകൾക്കും സിദ്ധാന്തങ്ങൾക്കും വ്യാജ ഡോക്യുമെന്ററികൾ എന്നിവയുടെ തരംഗത്തിന് തുടക്കം കുറിച്ചു. അതിനാൽ നിങ്കൻ ശരിക്കും നിലനിൽക്കുന്നുണ്ടോ? ഒരു ഐതിഹ്യം എന്ന നിലയിൽ വിശ്വസിക്കുന്നു. പക്ഷേ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇല്ല. എന്തായാലും ഭൂമിയൊരു അത്ഭുതം തന്നെ. സുഹൃത്തുക്കളെ, നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ അയച്ചു കൊടുക്കുക. അവർക്കും ഇതുപോലുള്ള നല്ല അറിവുകൾ കിട്ടട്ടെ. പക്ഷേ നിങ്ങൾ യഥാർത്ഥത്തിൽ നിലനിന്നിരുന്ന ഏഴ് പുരാണ ജീവികളുടെ ഭാഗമൊന്ന് കണ്ടില്ലെങ്കിൽ ഉറപ്പായും അറിയണം ഈ ഭയാനക ജീവികളെ.